അമേരിക്കയുടെ നാടുകടത്തൽ നടപടി ശക്തമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നു. കുടിയേറ്റക്കാർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറയുമ്പോൾ അത് അംഗീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനേ ഇന്ത്യക്ക് സാധിക്കൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അനധികൃതമായി കുടിയേറുന്നത് അത് അമേരിക്ക എന്നല്ല, ഏത് രാജ്യത്തായിരുന്നാലും, ഇനി ഇന്ത്യയുടെ സാഹചര്യം എടുത്താൽ പോലും തിരിച്ചയക്കുക എന്നുള്ളത് മാത്രമാണ് ഏക പോംവഴി എന്നാണ് നിരവധി ആളുകൾ ഇതേക്കുറിച്ച് രാഷ്ട്രതന്ത്ര വിദഗ്ധരടക്കം ചൂണ്ടിക്കാണിക്കുന്നത്. എന്നാൽ പ്രതിപക്ഷം ശക്തമായി ഇതിനെതിരെ വാക്കുയർത്തുമ്പോൾ, വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ അതിനുവേണ്ട ശരിയായ മറുപടി നൽകുമ്പോൾ അതിനെ അവഗണിക്കുകയും വലിയ പ്രതിഷേധം സംഘടിക്കുകയും ചെയ്തപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് വേണ്ടി ശശി തരൂർ കൂടി രംഗത്തിറങ്ങുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ എത്തിയ നൂറോ ഇരുന്നൂറോ ആളുകളെക്കുറിച്ച് ആലോചിച്ചല്ല നിങ്ങൾ വിഷമിക്കേണ്ടത്. ഏഴേകാൽ ലക്ഷത്തോളം അനധികൃത ഇന്ത്യൻ കുടിയേറ്റക്കാരാണ് അമേരിക്കയിലേക്കുള്ളതെന്നും രേഖകളില്ലാത്തവരെ തിരിച്ചയക്കുന്നതിൽ യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല എന്നാണ് ശശി തരൂർ ചൂണ്ടിക്കാണിക്കുന്നത്. ഇതോടുകൂടി വായടപ്പിക്കുന്ന മറുപടി Congress ഇന് നൽകുകയാണ്. അനധികൃതമായി അമേരിക്കയിലേക്ക് കുടിയേറിയെന്ന് ആരോപിച്ചുകൊണ്ട് ഇന്ത്യക്കാരെ നാടുകടത്തിയ അമേരിക്കയുടെ നടപടിയെ മനുഷ്യാവകാശ ലംഘനങ്ങൾ ചൂണ്ടിക്കാട്ടി പാർലമെന്റിൽ പ്രതിപക്ഷം ഉന്നയിച്ചിരിക്കുകയാണ്. അതിനുള്ള മറുപടി വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ നന്നായി തന്നെ നൽകുന്നു. അമേരിക്ക ഇന്ത്യക്കാരെ തിരിച്ചയക്കുന്നത് ഇതാദ്യത്തെ സംഭവമായി ആരും തന്നെ കരുതരുത്. മുൻകാലങ്ങളിൽ തിരിച്ചയച്ചവരുടെ കണക്ക് നിരത്തിയാണ് അദ്ദേഹം ഇക്കാര്യം എടുത്തു പറയുന്നത്. ഓരോ വർഷവും നൂറുകണക്കിന് ഇന്ത്യക്കാരെ അനധികൃതമായി പ്രവേശിച്ചതിൻ്റെ പേരിൽ അമേരിക്കയിൽ നിന്നും നാട് കടത്താറുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഇവരുടെ എണ്ണം അഞ്ഞൂറ്റി മുപ്പതായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ അത് രണ്ടായിരത്തിലധികമായി മാറിയെന്നാണ് രാജ്യസഭയിൽ മന്ത്രി നൽകിയ മറുപടി. അതുകൊണ്ട് ഇത് ഇത്രയധികം വാർത്താ മാധ്യമങ്ങളിൽ ഇടം നേടിയത് കൊണ്ട് മാത്രമാണ് ഇപ്പോൾ ചർച്ചയായി നിൽക്കുന്നത്. അമേരിക്കയിൽ നിന്നുള്ള നാടുകടത്തൽ ഒരു പുതിയ കാര്യമായി ആരും കരുതണ്ട. വർഷങ്ങളായി തന്നെ അത് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊരു രാജ്യത്തിന് മാത്രം ബാധകമായ നയമല്ല. അതുകൊണ്ട് അവിടേക്കുള്ള അനധികൃത കുടിയേറ്റത്തിലാണ് നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത്. ഈ പരിപാടി അവസാനിപ്പിക്കാനുള്ള ഒരു നീക്കമാണ് ചെയ്യേണ്ടത്. രണ്ടായിരത്തി ഒൻപത് മുതൽ ഇന്ന് വരെയുള്ള കണക്കുകൾ അദ്ദേഹം വിശദമായി എണ്ണിപ്പറഞ്ഞു. ഇന്ത്യക്കാരെ തിരിച്ചയച്ച രീതിയിൽ ഉൾപ്പെടെ വിവാദമായ സംഭവത്തിന്റെ പശ്ചാത്തലത്തിലാണ് വിദേശകാര്യമന്ത്രി ഇങ്ങനെ ഒരു പ്രതികരണം നടത്തിയത്. നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ ഏത് രാജ്യത്ത് ആര് നടത്തിയാലും അതിനെ അംഗീകരിക്കാൻ കഴിയില്ല. നിയമവിരുദ്ധമായി അമേരിക്കയിൽ തങ്ങുന്നവരെ തിരിച്ചയക്കാനും അവരെ തിരിച്ച് സ്വീകരിക്കാനുമുള്ള ബാധ്യത അത് ഇന്ത്യക്കുണ്ട്. സ്ത്രീകളെയും കുട്ടികളെയും ഒന്നും വിലങ്ങിട്ടതായി അറിഞ്ഞിട്ടില്ല. അവർ ഒഴികെയുള്ളവർക്കാണ് വിലങ്ങിട്ടതായി അറിയുന്നത്. മുൻപ് കൊണ്ടുവന്നപ്പോഴും ഈ രീതിയിൽ തന്നെയായിരുന്നു കൈമാറ്റം നടത്തിയത്. കാരണം അനധികൃതമായി അവിടെ കുടിയേറുന്നവർ അമേരിക്കയുടെ നിയമവ്യവസ്ഥ അനുസരിച്ച് കുറ്റവാളികൾ തന്നെയാണ്. ഇന്ത്യക്കാരോട് ഒരു തരത്തിലും മോശമായി പെരുമാറിയിട്ടില്ല. കാരണം മോശം പെരുമാറ്റം പാടില്ല എന്നുള്ള ആവശ്യം നേരത്തെ തന്നെ അമേരിക്കയോട് വെച്ചതാണ്. അനധികൃത കുടിയേറ്റ ഏജൻസികൾക്കെതിരെ കടുത്ത നടപടി സ്വീകരിക്കുകയാണ് ഈ ഘട്ടത്തിൽ നാം ചെയ്യേണ്ടതെന്നാണ് എസ് ജയശങ്കർ പറയുന്നത്. പ്രതിപക്ഷ ബഹളം രൂക്ഷമായി മാറിയതോടെ കേന്ദ്ര സർക്കാർ എന്തുകൊണ്ട് അമേരിക്കയിൽ നിന്നും നാട് കടത്തിയവരെ നേരിട്ട് കൊണ്ടുവരാനായി ഇടപെട്ടില്ല എന്നായി ചോദ്യം. ഭീകരവാദികളെ പോലെ ഇന്ത്യക്കാരോട് പെരുമാറിയത് എന്തിനാണെന്നും രൺദീപ് സുർജേവാല ചോദിക്കുകയും ചെയ്തു. അവരെ മാനുഷികമായ രീതിയിൽ തിരികെ എത്തിക്കാൻ ഇന്ത്യയിൽ നിന്നും സൈനിക വിമാനമോ ചാർട്ടേഡ് വിമാനമോ ഒക്കെ തന്നെ അയക്കാനുള്ള സാധ്യതകളില്ലായിരുന്നേ എന്നാണ് പ്രതിപക്ഷം ചോദിച്ചത്. അമേരിക്കൻ തടവിൽ ഇനി എത്ര ഇന്ത്യക്കാരുണ്ടെന്ന് Congress ആരോപിക്കുകയും അതോടൊപ്പം തന്നെ കൊളംബിയ പോലെ ഒരു ചെറിയ രാജ്യം ചെറുത്തു നിന്നതുപോലെ ഇന്ത്യക്ക് എന്തുകൊണ്ട് ചെറുത്തു നിൽക്കാനായി സാധിച്ചില്ല എന്നുള്ള ചോദ്യവും ഉന്നയിച്ചു.